ഹലോ നമസ്കാരം, Vidya Swaraj യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അപ്പം എന്നെപ്പോലുള്ള ഒരാൾക്ക് അത് അത്ര എന്താണ് പരിചിതമില്ലാത്തൊരു അല്ലെങ്കിൽ അത്ര പരിചയമില്ലാത്തൊരു കാര്യം അല്ല എന്നും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് എവിടെയും പറയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു ലൈക്കിനോ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനോ കമൻറ്റിനോ ഷെയറിനോ ഒന്നും വേണ്ടിയിട്ടല്ല, ഈ ഒരു കാര്യം പറയണം അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പറയണമെന്ന് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ്, പക്ഷെ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. കുറച്ച് പേരെങ്കിലും എന്നെപ്പോലെ ഇത് നേരിടുന്നവർ കാണും, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ പറയാൻ പോകുന്നത് ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ Body Shaming അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായി കേട്ടോ. കുറേ വർഷം എന്ന് പറഞ്ഞാൽ എനിക്കൊരു അറിവായ സമയം മുതൽ എന്നെ കാണുന്ന ആൾക്കാർ എന്താണ് ഈ കുട്ടിക്ക് ഒന്നും കഴിക്കാൻ കൊടുക്കാറില്ലേ എന്ന് എൻ്റെ അമ്മയോട് ചോദിക്കാറുണ്ട്. എന്താ ഈ കുട്ടി ഇത്രയും മെലിഞ്ഞിരിക്കുന്നത്, എന്താ വീട്ടിൽ ഫുഡൊന്നും ഇല്ലേ, ഒന്നും കഴിക്കില്ലേ എന്ന് തുടങ്ങി അവരുടെ മനോധർമ്മം അനുസരിച്ച് എന്തൊക്കെയാണോ അവരുടെ വായിൽ വരുന്നത് അതൊക്കെ എന്നെ കാണുമ്പോൾ പറയാറുണ്ട്. എൻ്റെ ബോഡിയെ സംബന്ധിച്ച് അത് നോക്കിയിട്ടുള്ള കമൻസ് കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആരോടും ഒന്നും പ്രതികരിക്കില്ല, ഇതിനെക്കുറിച്ച് നമ്മൾ ആരോടും ഒന്നും സംസാരിക്കാനും പോവില്ല. നമ്മൾ കുഞ്ഞു കുട്ടികളായിരിക്കും അങ്ങനെയാണല്ലോ, നമ്മളിങ്ങനെ കേട്ട് പേടിച്ച് നിൽക്കത്തേ ഉള്ളൂ. അത് മാത്രമല്ല ആ സമയത്ത് എൻ്റെ വിചാരം ഞാൻ അത്രയും മെലിഞ്ഞിട്ടാണല്ലോ അതുകൊണ്ടായിരിക്കും അവരെന്നെ അങ്ങനെ പറയുന്നതെന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് കാര്യമായിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. ഞാൻ അതങ്ങ് വിട്ട് കളയാണ്, സീരിയസ് ആയിട്ട് എടുത്തിട്ടേ ഇല്ല. അല്ലെങ്കിൽ ആരോടും ഒരു മറുപടി പറയാൻ പോയിട്ടില്ല. ഞാനത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. കാരണം എനിക്ക് സ്വന്തമായിട്ടറിയാം ഞാനൊരു കുഞ്ഞാളാണ്. അപ്പോൾ സ്കൂൾ ടൈമിൽ തന്നെ ഫസ്റ്റ് ബെഞ്ച് തന്നെയാണ് എപ്പോഴും എൻ്റെ സ്ഥലം. പക്ഷേ അതുകൊണ്ട് എനിക്കിതുവരെ ഒരു ദോഷം ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് കൂടുതൽ ടീച്ചേഴ്സിൽ നിന്ന് കെയറും കിട്ടിയിട്ടേ ഉള്ളൂ. പല സമയത്തും അടി കിട്ടാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്, വഴക്ക് കിട്ടാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം എന്നെ അടിക്കാൻ തന്നെ സാർമാർക്ക് പേടിയായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. എങ്കിലും നമുക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, നിങ്ങൾ ദയവ് ചെയ്ത് ഒരു വ്യക്തികളെ കാണുമ്പോഴും അവരുടെ ഫേസിൽ നോക്കിയിട്ട് ഇത്തരം രീതിയിൽ സംസാരിക്കരുത്. കാരണം ഞാനിപ്പം എന്നെ കളിയാക്കിയിട്ടുള്ളവരുടെ കൂടെ ചേർന്ന് ഞാൻ സ്വയം എന്നെ ട്രോൾ ചെയ്തിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഞാനത് ഫണ്ണായിട്ട് എടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്തൊക്കെ ഇത് ചേമ്പലിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ പോലെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിനെ ബോഡി ഷേമിങ്ങിനെ സംബന്ധിച്ച് വീഡിയോസ് ഇടുന്നത് ഒക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ തടി വെച്ച് വണ്ണം വെച്ചിരിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? നമ്മൾ ഹാപ്പിയാണ്, നമ്മുടെ ബോഡി എൻ്റെ ബോഡിയുടെ ഒരു ഷേപ്പ് വെച്ച് നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ ആർക്കാണ് പ്രശ്നം? ഞാൻ ചോദിക്കട്ടെ, കുറേ തടി വെച്ച് ഇപ്പം മെലിഞ്ഞിരിക്കുന്നവരെ കുറിച്ച് മാത്രമല്ല, തടിയുള്ള ആൾക്കാരെയും ഒരുപാട് കളിയാക്കുന്നത് സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്, അറിഞ്ഞിട്ടുമുണ്ട്. എന്താണ് തടി വെച്ചിരിക്കുന്നത്? അവർ തടി വെച്ചിരിക്കുന്നെങ്കിൽ അവർ വെച്ചിരിക്കട്ടെ, അവർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഡയറ്റ് ചെയ്തോളും, ജിമ്മിൽ പൊയ്ക്കോളും, എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ, അത് ചെയ്തോളും. അതുപോലെ മെലിഞ്ഞിരിക്കുന്നവരും അവർക്കിപ്പം മെലിഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞ് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല, അവരെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ഹാപ്പി ആയിട്ടിരിക്കുന്നുവെങ്കിൽ പിന്നെ ഈ കാണുന്നവർക്ക് എന്താണ് പ്രശ്നം? അപ്പം നമ്മുടെ ബോഡി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമാണ്, നമ്മളെങ്ങനെ ഇരിക്കണം എന്നുള്ളത് നമ്മുടെ കാര്യമാണ് അല്ലേ? അപ്പം അതോർത്ത് ഈ മറ്റുള്ളവരിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളില്ലേ? അപ്പോൾ ഈ മറ്റുള്ളവരെ നോക്കി ഇങ്ങനെ നടക്കുന്നത് എന്തിനാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയോ? അയ്യോ പ്രസവിച്ച് കഴിഞ്ഞിട്ട് വണ്ണം വെച്ചില്ല, ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. പ്രസവിച്ച് കഴിഞ്ഞിട്ടും ഇപ്പം പ്രസവിച്ച് കഴിഞ്ഞ് തടി വെച്ചതിന് ശേഷം അത് കുറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട് അല്ലേ? അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഈ ഒരു ശരീരം എനിക്കൊരു ബ്ലെസ്സിങ്സ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അത്യാവശ്യം ഇപ്പം എന്താണ് യങ് ആയിട്ടിരിക്കാനൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര യങ്ങായിട്ടിരിക്കുന്നു എന്ന് ഞാൻ സ്വയം അവകാശപ്പെടുന്നതല്ല, ഇങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളതാണ്. അത്യാവശ്യം അത് ഈ ഒരു പ്രായത്തിലും എനിക്ക് 30 കഴിഞ്ഞിട്ടുള്ള കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഈ പ്രായത്തിൽ എനിക്കിങ്ങനെ എൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത് അതെനിക്കൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനെ നെഗറ്റീവായിട്ട് കാണുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ചില ആൾക്കാർ നമ്മളെ മനഃപൂർവ്വം കുത്തി നോവിക്കാൻ, നമ്മൾ ഒരു നല്ല ഡ്രസ്സ് ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഇറങ്ങി നടക്കുന്നു എന്ന് തോന്നുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് അടിച്ചു താഴ്ത്തണം എന്ന് തോന്നുന്നവർ മനഃപൂർവ്വമായിട്ടിങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി മുമ്പോട്ട് പോവുക. ഞാനിങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് തടി വെച്ചില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്കൊരു കുഴപ്പമില്ല, എൻ്റെ ഹസ്ബൻഡിനൊരു കുഴപ്പമില്ല, പിന്നെ ആർക്കാണ് പ്രശ്നം? അപ്പം നിങ്ങൾ അത് ആരും അതോർത്ത് വിഷമിക്കണ്ട. അതുപോലെ തടി വെച്ചിരിക്കുന്നവർക്കും വേണ്ടിയിട്ട് അവർ തടി വെച്ചിരിക്കട്ടെ, അത് അവരുടെ ആവശ്യമാണ്, അത് അവരുടെ ആവശ്യം പോലെ അവർ ജീവിച്ചോട്ടെ. മെലിഞ്ഞിരിക്കുന്നു, തടി വെച്ചിരിക്കുന്നു, കറുത്തിരിക്കുന്നു, വെളുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാണുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫേസിൽ നോക്കിയിട്ട് നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അവരുടെ ഒരു രോഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്നേഹത്തോടെ ഒരാൾ സംസാരിക്കുന്നതും നമ്മളെ മനഃപൂർവ്വമായി കുത്തി നോവിക്കാൻ വേണ്ടി പറയുന്നതും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് രണ്ടും രണ്ടാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ആരെങ്കിലും കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ആദ്യം അവരുടെ ഫേസിൽ നോക്കി ഒരു പുഞ്ചിരി നൽകുക, അല്ലെങ്കിൽ ഒരു ചെറിയ കുശലാന്വേഷണം, അല്ലെങ്കിൽ ഒരു വീട്ടുവിശേഷം, ഇതൊക്കെയല്ലേ നല്ലത്. നമുക്കും അവർക്കും എല്ലാം നല്ലത് അതാണ്. ചില ആൾക്കാർ ചിലപ്പോൾ നമ്മളെപ്പോലുള്ളവരിങ്ങനെ കേട്ടിട്ട് ഇത് വിട്ട് കളയും പോലെ ആയിരിക്കില്ല. ചില ആൾക്കാർ നന്നായിട്ട് മറുപടി പറയുന്നുള്ളവരുണ്ടാവും. അപ്പം അവരുടെ വായിൽ നിന്നൊക്കെ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി നടന്നാൽ പോരെ. ഈ Body Shaming എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കാലത്ത് ഇത്രയും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജനറേഷനാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അത്യാവശ്യം സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന എല്ലാവരും അത്യാവശ്യം അറിവും വിവരവും ഒക്കെ ഉള്ള ആൾക്കാരാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നത്. അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെയും ചില ആൾക്കാരുണ്ടല്ലോ എന്ന് ഇപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. അത് വളരെ മോശമാണ്. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അയാളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സംസാരിക്കാതിരിക്കാനായിട്ട് മാക്സിമം നോക്കുക. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട്, ഞാനിപ്പോൾ ഒരു കാര്യം ഓർക്കുകയാണ്, ഞാനൊരിക്കലൊരു സാരി വാങ്ങാനായിട്ട് പോയപ്പോൾ ആ ടെക്സ്റ്റൈൽസിൽ നിൽക്കുന്ന ചേച്ചിമാർ, സെയിൽസ് ഗേൾസ് ആയിട്ടുള്ള ചേച്ചിമാർ എന്നോട് ചോദിക്കുകയാണ്, ഇതിൽ എവിടെ സാരി ഉടുക്കാനെന്ന്, അല്ലെങ്കിൽ ഇത് എങ്ങനെ സാരി ഉടുക്കും എന്ന്. പിന്നെ പറയുന്നത് കമ്പിളി ചുറ്റി വെച്ച മാതിരി, പിന്നെ അങ്ങനെയുള്ള കമൻസൊക്കെ ഒരുപാട് വരാറുണ്ട്. പക്ഷേ ഞാൻ ആ സമയത്തൊന്നും അതൊന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ഒരു കാര്യം ഇപ്പം ഇത് ഭയങ്കര രീതിയിൽ ഡെലിവറിയും കൂടെ കഴിഞ്ഞതിനൊക്കെ ശേഷം ഒരുപാട് ആൾക്കാർ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ബേസിസിൽ ഞാൻ പറയുന്നതാണ്, മെലിഞ്ഞിരുന്നാൽ എന്താണ്, അല്ലെങ്കിൽ വണ്ണം വെച്ചാൽ എന്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ഇപ്പോൾ വേറെ കുറേ സബ്ജക്റ്റുകളുണ്ട്. ജോലി ആയില്ലേ, പഠിച്ചു കഴിഞ്ഞ് വെറുതെ നിന്നാൽ ജോലി ആയില്ലേ എന്നുള്ള ചോദ്യം, കല്യാണം കഴിഞ്ഞ് കുട്ടികളായില്ലെങ്കിൽ വിശേഷമായില്ലേ എന്നുള്ള ചോദ്യം, ഇങ്ങനെ ഇങ്ങനെ പിന്നെ വിവാഹ പ്രായം എത്തിയിട്ട് അതാകാതെ നിൽക്കുന്നവർക്ക് കല്യാണമൊന്നും ആയില്ലേ ഈ ചോദ്യം, ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ചോദിക്കാനായിട്ട് ഒരു കൂട്ടം ആൾക്കാരിങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി നടപ്പുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കൂ. നിങ്ങളിങ്ങനെ മറ്റുള്ളവരുടെ കാര്യം നോക്കി അവരുടെ മുഖത്ത് നോക്കി അവരെ ഇൻസൾട്ട് ചെയ്ത് വിഷമിപ്പിച്ച് ഇങ്ങനെ നടക്കാതെ, ഇപ്പം നിങ്ങളിങ്ങനെ പറയുമ്പോൾ അത് നിങ്ങൾക്കുണ്ടാവില്ലേ കുറവുകൾ? ഇപ്പം നിങ്ങളുടെ ഫേസിൽ നോക്കിയിട്ട് നിങ്ങൾ അങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുക? അതേ ഫീലിങ്സ് തന്നെയാണ് ഓപ്പോസിറ്റ് നിങ്ങൾ ഇൻസൾട്ട് ചെയ്യുന്ന ആളിനും ഉണ്ടാവുക എന്നുള്ളത് മറന്നുകൊണ്ട് നിങ്ങൾ സംസാരിക്കരുത്. എപ്പോഴും മറ്റുള്ളവർക്ക് കഴിയുന്നതും മറ്റുള്ളവരെ ഹാപ്പിയായിട്ട് നമ്മളെ കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കാരണം മറ്റൊരാൾ വേദനിക്കരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം എല്ലാവരോടും സംസാരിക്കാനായിട്ട് മാക്സിമം. ചില സമയത്ത് ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് നമ്മൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിനാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ടുള്ളത്. ഒരിക്കൽ ഞാനൊരു പാട്ടിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തു, പാട്ടൊക്കെ കൊള്ളാം, കുറച്ചുകൂടെ ജീവൻ വേണമെന്നോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്ത് വേണമെന്നോ അങ്ങനെ എന്തോ ഒരു അങ്ങനെ കുറച്ച് നാൾ മുമ്പാണ്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, ദൈവമേ എനിക്ക് ഓക്കെ, എനിക്ക് അദ്ദേഹം പുള്ളി പറയുന്നത് പോലെ എനിക്ക് ജീവനില്ല, അല്ലെങ്കിൽ അത്രയും ഹെൽത്തി അല്ല ഞാനെന്നുണ്ടെങ്കിൽ എനിക്ക് പാടാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു പാടി അങ്ങനെ ഒരു വീഡിയോ ആ പുള്ളിയും കൂടെ കണ്ടല്ലോ, അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ എന്താണ് ഇങ്ങനെ Body Shaming അല്ലെങ്കിൽ Body Shaming മാത്രമല്ല, എന്ത് കാര്യമാണെന്നാലും ഒരാളുടെ ഫേസിൽ നോക്കിയിട്ട് ഇത്തരം രീതിയിൽ സംസാരിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. വണ്ണം കൂട്ടിയാലേ ജീവിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വണ്ണം കുറച്ചാലേ ജീവിക്കാൻ പറ്റൂ എന്നൊന്നും ഇല്ലല്ലോ. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവരവർ ഓരോരുടെ ഇഷ്ടത്തിന് വണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ മെലിഞ്ഞിരിക്കുകയോ വണ്ണം വെച്ചിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല ഇല്ലേ, ഈ പറയുന്നവരുടെ വിഷയവും അല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു കാര്യം പറയണം എന്ന് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു. ഇപ്പോൾ <laughs> അത് പറ്റി. കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരപ്രദമാകും. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും കേട്ട് തളരേണ്ടവരല്ല നമ്മൾ. ഇപ്പം നമ്മളെങ്ങനെ ഇരുന്നാലും നമുക്ക് ദൈവം എല്ലാവർക്കും ഓരോ കഴിവുകൾ തന്നിട്ടുണ്ടാവും. അതിനെ ഫോക്കസ് ചെയ്യുക, നമ്മുടെ ലൈഫുമായിട്ട് നമ്മുടെ ലൈഫിനെ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോവുക, നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആവുക. അല്ലാതെ ഇതൊന്നും കേട്ട് തളർന്നിരിക്കാനോ അല്ലെങ്കിൽ ഇത് കേട്ട് പെട്ടെന്ന് ഫുഡ് വാരി കഴിച്ച് തടി വെക്കാൻ ശ്രമിക്കരുത്. അല്ലെങ്കിൽ വണ്ണം വെച്ചവരാണെങ്കിൽ ഇത് കേട്ട് പെട്ടെന്ന് അത് എല്ലാം കൂടെ പട്ടിണി കിടന്ന് ക്ഷീണിച്ച് മെലിയാനും നോക്കരുത്. നമ്മുടെ ബോഡി നമ്മുടെ സ്വന്തമാണ്, അത് എങ്ങനെ ഇരിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഇങ്ങനെ പുറത്തൂടെ പോകുന്നവർ പറയുന്നത് കേട്ട് അതിനനുസരിച്ച് ജീവിക്കാനുള്ളതല്ല നമ്മൾ, അല്ലേ? അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് തളർന്നു പോകാതിരിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.